സ്നേഹമുള്ള അഭിവന്ദ്യ പിതാക്കന്മാരെ, I especially acknowledge with gratitude the presence of His Excellency Leopoldo Girelli, the Papal Delegate with us, and his presence assures the presence of Holy Father with us and the fullness of the communion of our church with the Catholic Church. Thank you very much for your kind generosity and care and concern for our church. പരിശുദ്ധ പിതാവ് ബോണസ് ഐറസിൽ മെത്രാനായിരുന്ന വേളയിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് മാർപ്പാപ്പയായിട്ട്. മാർപ്പാപ്പ എന്തു പേരെടുക്കണമെന്ന് ആലോചിച്ച് പരസ്യമായിട്ട് പറഞ്ഞു, I would like to take the name of Francis. എന്തുകൊണ്ടാണ് ഫ്രാൻസിസിൻ്റെ പേരെടുത്തതെന്ന് പിന്നീട് പത്രക്കാർ ചോദിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞു, എത്ര കൊടുത്തിട്ടും കൊടുത്തത് ഞാൻ കൊടുക്കേണ്ടിടത്തോളമായില്ല എന്നുള്ളൊരു ചിന്തയാണ് ഫ്രാൻസിസിൻ്റെ സ്പിരിച്വാലിറ്റി. ഇന്ന് നമ്മൾ സിനഡായിട്ട് അസംബ്ലിയായിട്ട് ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ നമ്മുടെ സഭയുടെ വളരെ പ്രാധാന്യമുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് ബോഡി, നമ്മളെ അഭിവന്ദ്യ പിതാക്കന്മാരെ, നമ്മുടെ വൈദികരെ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ, നമ്മുടെ അൽമായ സഹോദരങ്ങൾ, നമ്മളെല്ലാം ഒന്നിച്ചു കൂടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ സഭയെ എങ്ങനെ കുറേ കൂടെ പ്രസക്തമാക്കാൻ നമുക്ക് കഴിയും. നമ്മൾ കൊടുത്തത് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ പരിഗണിക്കുമ്പോൾ കൊടുക്കേണ്ടിടത്തോളം ആയോ എന്ന് നമ്മളെ ആത്മശോധനാപൂർവം പരിശോധിക്കാൻ ഈ സമ്മേളനം കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൊറന്തോസിലെ സഭയ്ക്കെഴുതിയ അപ്പസ്തോലനായ പൗലോസിൻ്റെ രണ്ടാമത്തെ ലേഖനത്തിലെ 9-ാമത്തെ അധ്യായത്തിൽ 6 തുടങ്ങി 15 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ആദ്യത്തെ വായനയിൽ കേട്ടത്.
പൗലോസ് അപ്പസ്തോലൻ അവിടെ പ്രയോഗിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രയോഗം അതൊരു പക്ഷേ നമ്മുടെ ആധ്യാത്മികതയുടെ ആകത്തുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർണ്ണനീയമായ നിൻ്റെ ദാനത്തിന് നന്ദി തമ്പുരാനെ. എത്രയോ നീ തന്നിരിക്കുന്നു. ഈ അവർണ്ണനീയമായ ദാനത്തിന് നന്ദി തമ്പുരാനെ എന്ന വാക്കിൻ്റെ പിറകിലെ ഞാൻ കൊടുക്കത്തോളം ഞാൻ കൊടുത്തില്ല എന്നുള്ള ഒരു ഭാരം കൂടെ പ്രകടമാണ്. അതുകൊണ്ട് ഈ അസംബ്ലിക്ക് നമ്മൾ ഒന്നിച്ചു കൂടുമ്പോൾ നമ്മൾ ധാരാളം ചെയ്തിട്ടുണ്ട്. നമ്മൾ ശുശ്രൂഷകളിലൂടെ, നമ്മുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംരംഭങ്ങളിലൂടെ ധാരാളം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കേടത്തോളം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ള ഒരു ചിന്ത, ഇനിയും എന്തോ കൊടുക്കാൻ ബാക്കിയുണ്ട്, തമ്പുരാൻ ആഗ്രഹിക്കുന്നത് പോലെ അത് കൊടുത്തു തീർക്കാനുള്ള ഒരു പരിശ്രമമാണ് നമ്മുടെ മനസ്സിലുള്ളത്. നമുക്കറിയാം, സാറ്റിസ്ഫാക്ഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം ലത്തീൻ ഭാഷയിൽ സാറ്റിസ്ഫാച്ചര എന്നാണ്. എനിക്ക് മതി, ഞാൻ കൊടുത്തത് മതി, ഇനി ഇതിൽ കൂടുതൽ എനിക്ക് കൊടുക്കാൻ കഴിയില്ലെന്ന് തോന്നുന്ന ഒരു നിമിഷമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സഭയുടെ വ്യക്തിത്വം അതിൻ്റെ ആധ്യാത്മികതയായിട്ട് മാറുന്നത് നമ്മുടെ സഭ തമ്പുരാന് കൊടുക്കേണ്ടിടത്തോളം ഇനിയും കൊടുത്തിട്ടില്ല, ഇനിയും ഒരുപാട് കൊടുക്കാനുണ്ട് എന്നുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു വേവലാതി ആയിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർണ്ണനീയമായ ഈ മഹാദാനത്തിന് നന്ദി തമ്പുരാനെ. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇന്നത്തെ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിൽ 13 തുടങ്ങി 24 വരെയുള്ള വചനങ്ങൾ. കർത്താവ് പ്രസംഗിച്ച് ക്ഷീണിതനായി പിറകോട്ട് പിന്മാറിയപ്പോൾ അമ്മമാരെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ വന്നതാണ് പശ്ചാത്തലം. ശിഷ്യന്മാർക്കത് മുഴുവൻ ഇഷ്ടപ്പെട്ടില്ല, അവർ തടസ്സപ്പെടുത്തി. കർത്താവിൻ്റെ വാക്കുകൾ എത്ര മനോഹരമാണ്, നിങ്ങളവരെ തടയരുത്, അതവരുടെ അവകാശമാണ്. ഇപ്പോഴത്തെ മാർപ്പാപ്പ നമ്മളെപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ സത്യമുണ്ട്. The spirituality of the priest and the religious is their availability. നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് വേണ്ടി നൽകപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ആധ്യാത്മികത.
നിങ്ങളവരെ തടയരുത്. നിങ്ങൾ കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കലേക്ക് അനുവദിക്കുക. മാർപ്പാപ്പ ശിശുക്കളെ അമ്മമാരോടൊപ്പം വന്നവരെ അനുഗ്രഹിക്കുന്നത് ഒരുപക്ഷെ ഇന്നത്തെ വായനയിലെ നമ്മുടെ മുൻപിൽ ഒരു ചക്രവാളം ഉയർത്തുന്നുണ്ട്. നമ്മുടെ സഭയുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദൗത്യം to accompany our family, our children, our youngsters, our elderly. നമുക്കെപ്പോഴും പറ്റുന്ന ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. വരുന്നവർക്ക് വിളമ്പുന്ന ഒരു സദ്യയായിട്ട് നമ്മുടെ ശുശ്രൂഷകൾ മാറുന്നുണ്ട്. വരാത്തവരെ അന്വേഷിച്ച് ഇറങ്ങുന്ന ഒരു ശുശ്രൂഷ. ഒരുപക്ഷെ നമ്മുടെ കർത്താവ് പറഞ്ഞ ഉപമകളിലെ സാമ്പത്തിക വിദഗ്ധർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തൊരു ഉപമ, 100 ആടുകളുണ്ടായിരുന്നു ഇടയൻ, ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ 99നെയും വിട്ടിട്ട് കാണാതെ പോയതിനെ കണ്ടെത്താൻ പോയി. ഈ കാണാതെ പോയതിനെ കണ്ടെത്താൻ പോയ കർത്താവ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ഞാനും നിങ്ങളുമായിരിക്കുന്ന സഭയിലെ നമ്മളോടൊത്ത് സഞ്ചരിക്കുന്നവരോട് നമ്മൾ സംവേദിക്കുന്നുണ്ട്, നമ്മൾ പ്രശംസിക്കുന്നവരെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളോടൊത്ത് സഞ്ചരിക്കാത്തവരെ, നമ്മളോട് സംവാദിക്കാൻ ഇഷ്ടപ്പെടാത്തവരെ, അവരെ മാറ്റി നിർത്തുന്ന ഒരു സഭയ്ക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കൽപ്പനകൾ പാലിക്കാൻ അവൻ നിർബന്ധമായിട്ടും പരിശ്രമിച്ചു എന്ന് കർത്താവിനോട് പറഞ്ഞു ഇന്നത്തെ സുവിശേഷത്തിൽ. നീ എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കൽപ്പനകളെല്ലാം പാലിച്ചിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, നീ നല്ലവനാണ്, you deserve congratulation. എന്നിട്ട് കർത്താവ് പറയുന്നൊരു വാചകമുണ്ട്, that is the challenge of this assembly. നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്യുക, എന്നിട്ട് നീ എൻ്റെ കൂടെ വരിക. സഭയെ സംബന്ധിച്ചിടത്തോളം ധാരാളം കൊടുത്തു എന്നുള്ള ഒരു ആത്മപ്രശംസയുടെ കാലാവസ്ഥയിൽ ജീവിക്കുന്ന നമ്മളോട് ഈ അസംബ്ലിയിലെ കർത്താവ് ആദ്യ ദിവസം പറയുന്നത് ഒന്ന് മാത്രമാണ്: എത്ര കൊടുത്താലും കൊടുക്കേണ്ടിടത്തോളം കൊടുത്തു തീർക്കാൻ കഴിയാത്തതാണ് നിന്റെ ആധ്യാത്മികതയുടെ രഹസ്യം.
അതുകൊണ്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ഒന്നിച്ച് ചർച്ച ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്തയാണ്, ഒരുപാട് കൊടുത്തു, ഇനി കൊടുക്കാനൊന്നുമില്ല, ഞാൻ കൊടുത്തെടുത്ത് എനിക്ക് കിട്ടേണ്ടിടത്തോളം തിരിച്ചു കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയിലല്ല നമ്മൾ ആരംഭിക്കുന്നത്. നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ടെങ്കിലും കർത്താവ് ആഗ്രഹിക്കുന്നിടത്തോളം കൊടുക്കാൻ കഴിഞ്ഞില്ലെന്നുള്ള മനസ്സിൻ്റെ ഭാരത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാൻ പ്രാർത്ഥിക്കാം. അതാണ് പൂർണ്ണത. അതാണ് പൂർണ്ണതയുടെ വെല്ലുവിളി. അതാണ് പൂർണ്ണതയുടെ ചക്രവാളം. പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. അമ്മ എന്നും മറ്റുള്ളവൻ്റെ ആവശ്യങ്ങൾ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. മംഗളവാർത്ത സ്വീകരിച്ച അമ്മ തിടുക്കത്തിൽ യാത്ര ചെയ്തു മലമ്പ്രദേശങ്ങളിലൂടെ. കാനായിലെ കല്യാണ വിരുന്നിലെ വീഞ്ഞു തീർന്നു പോയപ്പോൾ എല്ലാവരും പരിഹസിക്കുകയും അതേക്കുറിച്ച് ആക്ഷേപം പറയുകയും ചെയ്തപ്പോൾ അമ്മ വന്ന് പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. ഒരു ബൈബിൾ കമന്ററി വായിച്ചപ്പോൾ എനിക്ക് ഭരണികൾ വക്കുവോളം നിറച്ചു എന്ന വാചകത്തിന് ആ വ്യാഖ്യാതാവ് നൽകുന്നത് ആ കുടുംബത്തിൻ്റെ കണ്ണുനീരാണ് ആ ഭരണികളിൽ നിറച്ചത്. ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മൾ കാസ ഉയർത്തുകയും പിലാസയിൽ അപ്പം വെച്ച് ഉയർത്തുകയൊക്കെ ചെയ്യുമ്പോഴും അത് പ്രതീകങ്ങളാണ്. നമ്മൾ ഉയർത്തുന്നത് നമ്മുടെ ജനങ്ങളെയാണ്, നമ്മുടെ ജനങ്ങളുടെ ദുരിതങ്ങളെയാണ്, നമ്മുടെ ജനങ്ങളുടെ ഇല്ലായ്മകളെയാണ്. നമ്മൾ കൂടുന്ന കാലാവസ്ഥ നമുക്കറിയാം. ഒരുപാട് മനുഷ്യരെ എല്ലാം നഷ്ടപ്പെട്ട കാലാവസ്ഥയുടെ പ്രാതികൂല്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഒന്നിച്ചു കൂടുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒന്നും ബാക്കിയില്ല. അവരൊക്കെ കർത്താവിൻ്റെ കൈകളിലെ സുരക്ഷിതരാകുന്നത് നമ്മൾ കാവൽക്കാരാകുമ്പോഴാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.